കൂട്ടുകാരെ, ചെറിയ വിലയിൽ ബൈക്ക് നോക്കുന്നവർക്ക് ഉപകാരപ്രദമാകുന്നൊരു വീഡിയോ ആയിരിക്കും ഇന്നത്തെ കാര്യം എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ ലൈക്ക് അടിച്ച് കിട്ടിയ വലിയ ഉപകാരമായിരുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർ ഇതേപോലെ ചെറിയ വിലയ്ക്ക് ബൈക്ക് നോക്കി നടക്കുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. പറഞ്ഞു വന്നത് ഈ ബജാജിൻ്റെ ഡിസ്കവറിനെ കുറിച്ചിട്ടാണ്. നൂറ്റിപ്പത്ത് സി സി ആണ്, അതിനാൽ തന്നെ മൈലേജ് നന്നായി തന്നെ ഉണ്ടാകും. പിന്നെ വളരെ ചെറിയൊരു പ്രൈസാണ് വരുന്നുള്ളൂ. പതിനയ്യായിരത്തിൽ താഴേക്കായിട്ട് വാഹനം നോക്കുന്നവർക്ക് ഉറപ്പായിട്ട് ഉപകാരപ്പെടുന്നതാണ്. ആദ്യം തന്നെ നമുക്ക് കോലം ഒന്ന് പരിശോധിക്കാം. ഈ പല ഈ സൈഡിലൊക്കെ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്, അതായത് എവിടേക്കോ ചാരി വീണിട്ടുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഫ്രണ്ട് മഡ്ഗാർഡ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്നില്ലെങ്കിൽ വീണപ്പോൾ പൊട്ടിയതാവാം, ഇല്ലെങ്കിൽ ഇതും എന്തെങ്കിലും വീണതാവാം എന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല, ചെറുവക സംഗതികളുള്ളൂ. പിന്നെ ഇത് ക്ലിയറാണ് കേട്ടോ. ക്ലിയർ പൊളിഞ്ഞു വീണ് പെയിൻറ്റ് പോയെന്നത് ഇത് ഇവിടുത്തെ പോയിന്റ് ടാങ്കിൻ്റെ ഫ്രണ്ടിലത്തെ സംഭവം പൊളിഞ്ഞ് പോയിട്ടുണ്ട്. പെയിൻറ്റിങ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് സെറ്റാക്കേണ്ടി വരും. ടച്ചപ്പ് അല്ല, പെയിൻറ്റിങ് ചെയ്യേണ്ടി വരും. സീറ്റ് കവർ കീറിയിട്ടുണ്ട്, സീറ്റ് കവർ മാറേണ്ടി വരും കേട്ടോ. വണ്ടി കാണാൻ ചെറിയ ഗുമ്മ കുറവുണ്ട്, വണ്ടി കഴുകിയിട്ടില്ല എന്നുള്ളത് പരമമായ യാഥാർത്ഥ്യമാണെന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ ഈ ഭാഗം നോക്കുകയാണെങ്കിലും ദേ ചെറിയ ചെറിയ സംഭവ സംഗതികൾ തന്നെയുണ്ട്. സൈലൻസറിൻ്റെ അവിടെയൊക്കെ ചെറുതായിട്ട് വരഞ്ഞ പാടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നണ വലതുവശത്തേക്ക് ചിലപ്പോൾ വീണിട്ടുണ്ടാകാം വണ്ടി. ഏതേ ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഓയിൽ സംഗതികളൊക്കെ ഉണ്ട് കേട്ടോ. കഴുകാണ്ട് വെച്ചിട്ടുള്ളതാണ്, പണികളൊക്കെ കഴിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള ഒരു വണ്ടിയാണ്. ഒന്ന് കഴുകി കുട്ടപ്പനായിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം വൃത്തിയുണ്ട് എന്ന് വിചാരിച്ചിട്ട് പെയിൻറ്റിങ് സൂപ്പറാവുന്നല്ല ഞാൻ പറഞ്ഞു വന്നത്. കഴുകി എടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടുള്ളൊരു വണ്ടി ആവാനുള്ള സാധ്യതയുണ്ട്. ബാക്ക് ടയർ ഇതേ ഒരു അറുപത് ശതമാനത്തിൻ്റെ അടുത്തുണ്ട്. ഇനി ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ അത് പുതിയ ടയർ പോലെ തന്നെ കിടക്കുന്നുണ്ട്. എന്തായാലും തൊണ്ണൂറ് ശതമാനം ടയർ കപ്പാസിറ്റി ഫ്രണ്ടിലുണ്ട്. പിന്നെ ഈ ഡിസ്കവറിന് രണ്ട് അലോയ് വീലുകളാണ്. സെൽഫ് സ്റ്റാർട്ട് ഉണ്ട്. സെൽഫ് സ്റ്റാർട്ടും അലോയ് വീലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു വണ്ടി വളരെ ചെറിയ പ്രൈസിലാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ. ഇതിൽ എഴുപത്തിരണ്ടായിരത്തിലെല്ലാം കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ സത്യമാവണമെന്നൊന്നും നിർബന്ധമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്ര പഴക്കമുള്ള വണ്ടിയല്ലേ, രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണേ. പിന്നെ കിലോമീറ്റർ എഴുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്താറാണ് കാണുന്നത്. അത് ചിലപ്പോൾ ശരിയാവണം നിർബന്ധമൊന്നുമില്ല. ഓടി ഓടാണ്ടിരുന്നുണ്ടാവും, കേടായിട്ടുണ്ടാവും, കിലോമീറ്റർ കേബിൾ വർക്ക് ചെയ്യാതിരുന്നിട്ടുണ്ടാവാം, അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയങ്ങളുണ്ടായിട്ടുണ്ടാവും. വണ്ടിയുടെ മോഡൽ പറഞ്ഞില്ലല്ലോ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് പത്താം മാസം വണ്ടിയാണ് കേട്ടോ. സിംഗിൾ ഓണറാണ്, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. സിംഗിൾ ഓണർ, ആൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ള, ആൾ വാങ്ങിയിട്ടുള്ള വണ്ടിയാണ്. അതാണ് ഇപ്പോൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഓടിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് ഞാൻ പറയാം. ഈ ബോൾ റൈസറിൻ്റെ അവിടെ ഒരു ചെറിയ ടൈറ്റ് ഉണ്ടാവും, ഒന്ന് അഴിച്ചൊന്ന് സെറ്റാക്കേണ്ടി വരും. കുറച്ച് ദിവസമായിട്ട് കയറിയിരുന്നൊരു വണ്ടിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, ഉപയോഗിച്ചിട്ടില്ല. വേറെ വണ്ടികളുള്ളതുകൊണ്ട് അധികം ഉപയോഗമില്ല. അപ്പോൾ ഇനി നമുക്കൊന്ന് സ്റ്റാർട്ടാക്കി നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം അതിനെ പറ്റിയിട്ട്. ആ സ്റ്റാർട്ടിങ്ങൊക്കെ പക്കയാണ് കേട്ടോ. സൗണ്ട് നോക്ക്, റൈസ് ചെയ്താൽ പോലും പുകയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. എൻജിൻ്റെ സൗണ്ട് ചെറിയ സ്മൂത്ത് സൗണ്ട് തന്നെയാണ്, വേറെ അലമ്പ് സൗണ്ടും കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇതിൻ്റെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടുത്ത കൊല്ലം മൂന്നാം മാസം ഫുള്ളായിട്ട് മുപ്പതാം തീയതി വരെ ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ സിംഗിൾ ഓണറായിട്ടുള്ള ഈ വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പത്താം മാസമായിട്ടുള്ള ഈ വണ്ടിക്ക് വില പറയുന്നത് വെറും പതിനാലായിരം രൂപ മാത്രമാണ് പറയുന്നത്. ചെറിയ രീതിയിലൊക്കെ, വളരെ ചെറിയ രീതിയിലൊക്കെ വില പേശി പേശിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇതിൻ്റെ ചെയിൻ കവർ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഊരി വെച്ചെന്നാണ് ചെയിൻ കവർ ഊരി വെച്ചിട്ടാണ് ആളത് ഓടിച്ചത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളുള്ള ഈ ഒരു വണ്ടിക്ക് വില പറയുന്നത് വെറും പതിനാലായിരം രൂപ മാത്രമാണ്. thrissur ജില്ലയിലെ പുതുക്കാടാണ് വാഹനം ഇരിക്കുന്നത്. സിംഗിൾ ഓണറായിട്ടുള്ള രണ്ടായിരത്തി പന്ത്രണ്ട് പത്താം മാസം മോഡൽ വണ്ടി. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാലും മതി കേട്ടോ. മറ്റൊരു വാഹനത്തിനൊക്കെ എടുക്കാതെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.